മത്സരപരീക്ഷാ പരിശീലന കേന്ദ്രങ്ങൾക്ക് മാർഗരേഖയുമായി കേന്ദ്ര സർക്കാർ. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് പ്രവേശനം അനുവദിക്കരുതെന്നും എല്ലാ കേന്ദ്രങ്ങളിലും കൗൺസിലിംഗ് സേവനം ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചു.
മത്സരപരീക്ഷാ പരിശീലന സ്ഥാപനങ്ങളിൽ പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് പ്രവേശനം അനുവദിക്കരുതെന്നും എല്ലാ കേന്ദ്രങ്ങളിലും കൗൺസിലിംഗ് സേവനം ഉറപ്പാക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം. കോച്ചിംഗ് സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഫീസ്, പരിശീലനം ഇടയ്ക്കു നിർത്തിയാലുള്ള റീഫണ്ട് വ്യവസ്ഥകൾ, അധ്യാപകരുടെ യോഗ്യത, ഇതുവരെ പരിശീലനം നേടിയവരുടെയും അവരിൽ പ്രവേശനം ലഭിച്ചവരുടെയും എണ്ണം തുടങ്ങിയ വിവരങ്ങൾ വെബ്സൈറ്റിൽ വ്യക്തമാക്കണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ മാർഗരേഖ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ചൊവ്വാഴ്ച സംസ്ഥാനങ്ങൾക്ക് അയച്ചിരുന്നു. ഈ മാർഗരേഖ പ്രകാരം സംസ്ഥാനങ്ങൾ നിയമനിർമ്മാണം നടത്തണം. ബീഹാർ, ഗോവ, യു പി, കർണാടക, മണിപ്പൂർ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. News desk, Jaihind News.